എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ aglaonema പ്ലാന്റ്സിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ് കേട്ടോ ഈ aglaonema പ്ലാന്റ്. നമ്മൾ കൂടുതൽ കൂടുതൽ aglaonema പ്ലാന്റ് ഇങ്ങനെ കളക്ട് ചെയ്യും. എത്ര കിട്ടിയാലും നമുക്ക് മതിയാവാത്തത് പോലാണ് ഈ aglaonema പ്ലാന്റ്. കാരണം ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ട് തന്നെ നമുക്ക് പൂക്കളെക്കാട്ടി മനോഹരമാക്കുന്നൊരു പ്ലാന്റാണ് aglaonema പ്ലാന്റ്. നമുക്കത് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റും, അതുപോലെ തന്നെ ഔട്ട്ഡോറായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് variety ഇന്ന് അവൈലബിളാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാട്ടോ ഈ aglaonema പ്ലാന്റ്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ aglaonema പ്ലാന്റ് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ aglaonema പ്ലാന്റ് കൂടുതൽ തൈകൾ ഉണ്ടാക്കുന്നതും അതെങ്ങനെയാണ് നമുക്ക് ബുഷിയാക്കി എടുക്കാൻ പറ്റുന്നതെല്ലാം ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അത് നമ്മൾ എല്ലാ രീതിയും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ഞാൻ എങ്ങനെയാണ് aglaonema red lipstick, അതാണ് ഉദാഹരണത്തിന് ഞാൻ കാണിക്കുന്ന റെഡ് ലിപ്സ്റ്റിക്കാണ് ഇത്രത്തോളം വളർത്തിയെടുത്തത്. അതെങ്ങനെയാണ് ഞാൻ കുഞ്ഞു മുതൽ, അതായത് ബേബി പ്ലാന്റ് മുതൽ അത് മുളയ്ക്കുന്നത് മുതൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ ഈ ഒരു വീഡിയോ നന്നായിട്ട് പ്രയോജനകരമാകുമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോ ആരും സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ എൻ്റെ Red lipstick പ്ലാന്റ് ആട്ടോ ഞാൻ രണ്ടെണ്ണം ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. ഇത് ഒരു കണ്ടോ, ഒരു ഗ്രീൻ പോട്ടിൽ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയിൽ. നമുക്ക് aglaonema പ്ലാന്റിന് കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടാത്തൊരു പ്ലാന്റാണ്. എങ്കിലും Red lipstick അതുപോലെ തന്നെ പിങ്ക് ലിപ്സ്റ്റിക്കിനൊക്കെ നമ്മൾ കുറച്ചൊരു എന്താ പറയുക വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഒരു ആ റെഡ് കളറ് നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഈ റെഡ് കളറ് കാണണമെങ്കിൽ നമ്മൾ കുറച്ചൊരു വെളിച്ചം കിട്ടുന്ന, അതായത് ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ റെഡ് കളറ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മൾ തീരെ വെളിച്ചമില്ലാത്ത ഒരു നല്ല തണലത്താണ് വെക്കുന്നുണ്ടെങ്കിൽ ഈ ലീഫൊക്കെ ഗ്രീൻ ആയിട്ട് കാണുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. തീരെ വെളിച്ചമില്ലാത്ത ഏരിയയിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് കൂടുതൽ ഗ്രീൻ ആവും. നമ്മൾ കുറച്ചൊരു വെളിച്ചം കിട്ടുന്ന, അല്ലെങ്കിൽ വെയിൽ ചെറുതായിട്ട് കിട്ടുന്ന, അതായത് നേരിട്ട് കിട്ടാതെ, അത് വെയിൽ കിട്ടുകയും വേണം, പക്ഷെ അത് ഈ ഒരു ലീഫിനൊന്നും നേരിട്ട് കിട്ടാത്ത രീതിയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല റെഡ് കളറാവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. അപ്പം ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ഞാനിത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഓരോ തണ്ടും ഓരോ തണ്ടും പീസ് പീസാക്കിയിട്ട്, ചെറിയ ചെറിയ പീസ് പീസാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, അത് നട്ട് വെക്കും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ഞാൻ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്രത്തോളം ഒരു തണ്ട്, അതായത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു തണ്ട്, ആ തണ്ട് നമുക്ക് എത്ര ഒരുപാട് ചെറിയ ചെറിയ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഒരു പോട്ടിൽ, ഇതുപോലത്തെ ഒരു പോട്ടിൽ നമുക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ നന്നായിട്ട് വേര് വരുന്ന തൈകളാക്കി എടുക്കാൻ പറ്റും. ആദ്യത്തെ സ്റ്റെപ്പ് ഇങ്ങനെയാണ്. നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു തണ്ട്, അതായത് ഞാൻ കാണിച്ചു തരാം, ഈ ഒരു തണ്ട്, അപ്പോൾ അതാ ഈ കാണുന്ന ഈ ഒരു തണ്ട് നമുക്ക് ഒരു ആറ് കഷ്ണമെങ്കിലും ആക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി ആയിട്ടുള്ള ഇങ്ങനെ ആക്കിയിട്ട് നമ്മളൊരു മാസം ആകുമ്പോഴേക്കൊക്കെ ഇതിന് നന്നായിട്ട് ഇങ്ങനെ തൈകളുണ്ടായി വരും. അപ്പോൾ എനിക്കിങ്ങനെ ഉണ്ടായിട്ടുള്ള തൈകളാണ് ഇതെല്ലാം. ഇതിനെ കുറച്ചൊക്കെ ഞാൻ എടുത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള ഗ്ലാസ് എടുക്കുക. ഇതുപോലുള്ള ജ്യൂസൊക്കെ കൊണ്ടുവരുന്ന നമ്മൾ ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് ആദ്യം തന്നെ ഇതിൽ മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ ഇതിലേക്ക് ഒരു ഇപ്പോൾ ആ ഒരു വലി ആ ഒരു തണ്ട് കണ്ടില്ലേ, നന്നായിട്ട് നീണ്ടു പോയിക്കുന്ന ആ തണ്ട് നമുക്ക് അവിടെ താഴെ വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പീ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പറ്റും. ആ ഒരു കഷ്ണങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോട്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇതിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. ഞാനിങ്ങനെയാണ് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മണ്ണിട്ട് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് മണ്ണിടാം. ഞാൻ വെറും മണ്ണും എൻ്റെ പറമ്പിലുള്ള മണ്ണും പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചാണകപ്പൊടി മാത്രം കേട്ടോ. അപ്പോൾ ഇത് രണ്ടിലേക്ക് ഞാനിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതാ ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഞാൻ അതിൻ്റെ മുന്നേ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് തൈ ഉണ്ടാക്കി ഇതിനൊന്നും പ്രയാസമില്ല കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യാനൊന്നും നമുക്ക് ഒട്ടും പ്രയാസമില്ല. കാരണം നമുക്ക് ആദ്യം തന്നെ ഇത് ഇതുപോലെ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഞാൻ വേറെ ഏതിൻ്റെ ഒരു കമ്പും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതൊരു വലിയൊരു കണ്ടില്ലേ വലിയതൊന്ന്. അപ്പോൾ നമുക്ക് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷമുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയത് കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് ഇത്, ഈ ഒരു aglaonema പ്ലാന്റ്. കുറച്ച് ദിവസങ്ങൾക്ക് ഒരു മാസം മുമ്പേ ഞാൻ ഇതുപോലെ ഉണ്ടാക്കി വെച്ചതാണ് ഈ ഒരു aglaonema പ്ലാന്റ്. കണ്ടോ, ജ്യൂസിൻ്റെ ഗ്ലാസ്സിൽ ഇതിലിപ്പോൾ നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്നറിയില്ല, വേരൊക്കെ നന്നായിട്ട് വന്നിട്ട് ഇതുപോലെ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് നമുക്കൊരു ജ്യൂസിൻ്റെ ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം മതി കേട്ടോ. നമുക്കിതിന് പോട്ടന്നെ വേണമെന്നില്ല. ഇതിൽ വേര് കാണുന്നുണ്ടോ? വേര് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൽ ബേബി പ്ലാന്റ് ഉണ്ടാകുന്നു കണ്ടില്ലതാ. ഇതിലിപ്പോൾ മൂന്ന് ബേബി പ്ലാന്റ് ഉണ്ടായി. ഒന്ന്, രണ്ട്, മൂന്ന് ബേബി പ്ലാന്റ് നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാക്കി പോകും. അപ്പോൾ ഈ ഒരു കമ്പ് മതി നമുക്കൊരു അഗ്ലോണിമൻ്റെ ഒരു സ്റ്റെമ്മ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കുറേ പീസ് പീസാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഇതുപോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് ഇനിയും കുറച്ചും കൂടി വലുതാവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഗ്രോ ബാഗിലേക്ക് നമുക്കിതുപോലെ ഗ്രോ ബാഗിലേക്ക് മാറ്റി കൊടുത്താലും മതി. ഇത് അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ച ഗ്രോ ബാഗിൽ ഉണ്ടാക്കി വെച്ച ഓരോ Red lipstick പ്ലാന്റാണ് ഈ കാണുന്നതൊക്കെ. ഇതിലൊക്കെ നിറയെ എന്താ പറയുക തൈകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ aglaonema പ്ലാന്റ്സിന് നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്തൊരു ഏരിയയിൽ കണ്ടില്ല, ഇതിലൊക്കെ ഇപ്പോൾ ഒരുപാട് ഇത് കണ്ടോ കാണുന്നുണ്ടോ, ഒരുപാട് ബേബി പ്ലാന്റ് ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയിൽ നല്ല റെഡ് കളറുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മൾ റെഡ് aglaonema നമ്മൾ ഹൈബ്രിഡായിട്ടുള്ള അഗ്ലോണിമായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പിന്നെ ഗ്രോ ബാഗിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിറയെ നമുക്ക് തൈകളുണ്ടാകും. അത് നമുക്ക് വീണ്ടും നല്ലൊരു ചട്ടിയിലൊക്കെ ആക്കിയാൽ ഇത് തിക്കായിട്ട് വളരും കേട്ടോ. അതാണ് ഞാനൊന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തിക്കായിട്ട് വളരാനുള്ള കണ്ടില്ലേ, ഇതൊക്കെ വളരാനുള്ള കാരണം ഇതിലിപ്പോൾ ഒരുപാട് ഷൂട്ട് വന്നിട്ടുണ്ട്. ആ ഷൂട്ട് ഇതോടൊക്കെ തന്നെ നമ്മൾ ഗ്രോ ബാഗ് ഒന്ന് കട്ടി പൊട്ടിച്ചിട്ട് നമ്മളൊരു ചട്ടിയിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു ചട്ടിയിൽ ഇപ്പോൾ ഇതിലൊക്കെ നമ്മൾ എൻ പി കെ പത്തൊൻപത് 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 എന്നുള്ള വളം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇലയിൽ കൂടെ സ്പ്രേ ചെയ്തിട്ട് കുറച്ച് ഇതിൻ്റെ അകത്ത് എത്തിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും വളം നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ചാണകം ഇടയ്ക്കിടയ്ക്ക് ചാണകത്തിൻ്റെ പൊടിയൊക്കെ നമ്മൾ പോട്ടിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ എൻ പി കെ ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ചെയ്താലേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെടി നന്നായിട്ട് വളരുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ഇതിൽ ബേബി പ്ലാന്റ് ഒന്നും വന്നിട്ടില്ല.
അപ്പോൾ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ നമ്മുടെ ചെടിയൊന്നും നന്നാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ഇതിപ്പോൾ ഞാൻ കട്ടിങ്സ് കാണിക്കാണ്ട് ഞാൻ കട്ടിങ്സ് എടുത്തിട്ട് ഇങ്ങനെ നട്ട് വെക്കുന്ന ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ വളർത്തിയെടുത്തിട്ട് ചെറിയൊരു ഇങ്ങനെ ആക്കി എടുത്തിട്ട് പിന്നെ അത് നമുക്ക് ഇത്രത്തോളം നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ഇത്രത്തോളം നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റും. അതിന് ശേഷം നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ aglaonema പ്ലാന്റിന് നമ്മൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുക. രണ്ടാമത്തെ കാര്യം, ഇതിന് മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം വളം, എന്തെങ്കിലും ഒരു വളം, എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ ഇതിന് ഉപയോഗിക്കുക. അത് പിന്നെ എൻ പി കെ ആയാലും വേണ്ടിയില്ല, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ബനാന ഫെർട്ടിലൈസർ ആയാലും വേണ്ടിയില്ല, അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടി ആയാലും വേണ്ടിയില്ല. എന്തെങ്കിലും ഒരു വളം നമ്മൾ എന്തായാലും ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളിപ്പോൾ പോട്ടിലേക്കൊക്കെ മാറ്റുമ്പോൾ നല്ലൊരു പോട്ടി മിക്സ്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഒരു കറക്റ്റ് പോട്ടി മിക്സിൽ നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ചകിരിച്ചോറ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ മണൽ, മണ്ണൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇതുപോലെ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് aglaonema plant red lipstick ആയാലും അതുപോലെ തന്നെ പിങ്ക് ലിപ്സ്റ്റിക് ആണെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യട്ടോ. അതുപോലെ തന്നെയാണ് ഡിഫൻബാച്ചിയ പ്ലാന്റിൻ്റെയും തണ്ട് വെച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തൈകൾ ഉണ്ടാകും. സെയിൽ നടത്തുന്നവർക്കൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പിന്നെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആരും എല്ലാവരും വീഡിയോ കാണണം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.